പ്രിയമുള്ളവരെ, ഏവർക്കും സ്കൂളിംഗ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. C U E T U G plus two പാസ്സായവർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് ടു എക്സാം എഴുതുന്നവർക്ക് രാജ്യത്ത് വിവിധ ഡിഗ്രി പഠനത്തിന് ഏറ്റവും മികച്ച സ്ഥാപനങ്ങളായിട്ട് കരുതപ്പെടുന്ന ഡൽഹി യൂണിവേഴ്സിറ്റി അടക്കം നാൽപ്പതിൽ പരം സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, ചില സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ, ഡീംഡ് യൂണിവേഴ്സിറ്റികൾ എന്നിവയിൽ മൂന്ന് ലക്ഷത്തോളം ഡിഗ്രി സീറ്റുകളുടെ അഡ്മിഷന് വേണ്ടി നടത്തപ്പെടുന്ന എൻട്രൻസ് ടെസ്റ്റാണ് C U E T U G. ഈ വർഷം രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങളുമായിട്ടാണ് ഈ ഒരു എൻട്രൻസ് വന്നിരിക്കുന്നത്. admission application എങ്ങനെ, admission ലഭിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സ്, ഫീ ഡീറ്റെയിൽസ് ഇവയെല്ലാം ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇരുപത്തി ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപ്ലൈ ചെയ്യാവുന്ന ലാസ്റ്റ് ഡേറ്റ്. കൃത്യമായിട്ടുള്ള വെബ്സൈറ്റ് ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പതിനാല് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്ത രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ എൻട്രൻസ് ആയിരുന്നു ഇത്. ഇത്രയധികം അപ്ലിക്കേഷൻ വന്നതുകൊണ്ട് എൻ ടി എ വളരെ പ്രയാസപ്പെട്ടാണ് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായി സി ബി ടി രീതിയിൽ കഴിഞ്ഞ വർഷം എക്സാമിനേഷൻ നടത്തിയത്. അതുകൊണ്ട് ഈ വർഷം മുതൽ കൂടുതൽ അപേക്ഷകൾ ഉള്ള സബ്ജക്റ്റുകൾ, ഏകദേശം ഒന്നര ലക്ഷത്തിലധികം അപേക്ഷകൾ ഉള്ള സബ്ജക്റ്റുകൾ ഒ എം ആർ ഷീറ്റിൽ ഉത്തരം പേന കൊണ്ട് ബബിൾ ചെയ്യുന്ന രീതിയിലായിരിക്കും എക്സാമിനേഷൻ നടത്താൻ സാധ്യത എന്ന് എൻട്രൻസ് ഏജൻസി നോട്ടിഫിക്കേഷൻ വഴി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം പത്തോളം വിഷയങ്ങൾ എൻട്രൻസ് എഴുതാനായി വിദ്യാർത്ഥികൾക്ക് സെലക്ട് ചെയ്യാൻ അവസരം നൽകിയിരുന്നു. എന്നാൽ ഇത് ഈ വർഷം അത് കേവലം ആറ് വിഷയങ്ങളായിട്ട് ചുരുക്കിയിട്ടുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്ത് എൻട്രൻസ് എഴുതുന്ന വിഷയങ്ങൾ ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷന് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കോളേജുകൾ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കോഴ്സുകളിലേക്ക് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് എൻട്രൻസിൽ അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ളത് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യുമ്പോൾ സബ്ജക്റ്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്യാൻ. ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സൗകര്യമൊക്കെ വെബ്സൈറ്റിലുണ്ട്. അതിലേക്കുള്ള ലിങ്ക് താഴെ നൽകുന്നതാണ്. ഇതല്ലാതെ ഏതെങ്കിലും സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ എൻട്രൻസ് എഴുതിയാൽ നിങ്ങൾ ഉദ്ദേശിച്ച കോളേജിൽ അഡ്മിഷൻ ലഭിക്കണമെന്നില്ല. ഇംഗ്ലീഷ് ഉൾപ്പെടെ മുപ്പത്തി മൂന്ന് ലാംഗ്വേജുകൾ, അതുപോലെ ഇരുപത്തിയേഴ് മറ്റു വിഷയങ്ങൾ, കൂടാതെ പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട ജനറൽ പേപ്പർ എന്നിങ്ങനെ ടോട്ടൽ അറുപത്തിയൊന്ന് വിഷയങ്ങളാണ് ഉള്ളത്. ഇതിൽ ആറ് പേപ്പറുകൾ മാത്രമാണ് ഒരു വിദ്യാർത്ഥിക്ക് സെലക്ട് ചെയ്ത് എൻട്രൻസ് എക്സാമിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇതിൽ ജനറൽ പേപ്പറും ഇംഗ്ലീഷും ചില കോളേജുകളിലെ അഡ്മിഷന് വേണ്ടി പ്രത്യേക പരിഗണന നൽകുന്നുണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം, ജനറൽ പേപ്പറും ഇംഗ്ലീഷും എല്ലാം പൊതുവെ എല്ലാ വിദ്യാർത്ഥികൾക്കും സെലക്ട് ചെയ്ത് എൻട്രൻസ് എഴുതാൻ വേണ്ടി സാധിക്കുമെങ്കിലും മറ്റു വിഷയങ്ങൾ, ഉദാഹരണമായി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി എന്നിവയ്ക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചവർ ആയിരിക്കണം. സാധാരണയുള്ള വിവിധ B A, B S C, B Com, B B A, B Voc, U G കോഴ്സുകൾക്ക് പുറമെ ചില കോളേജുകളിൽ ബി ടെക് പ്രോഗ്രാമുകൾ, ചില കോളേജുകൾ അതുപോലെ തന്നെ ചില കോളേജുകളിൽ പാരാമെഡിക്കൽ കോഴ്സുകൾ, അതുപോലെ വിവിധ സർട്ടിഫിക്കറ്റ് ഡിപ്ലോമ കോഴ്സുകൾ, അതുപോലെ തന്നെ ഓൾ ഇന്ത്യ തലത്തിൽ B S C agriculture admission എന്നിവയ്ക്കും സി യു ഇ ടി സ്കോറാണ് പരിഗണിക്കുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്.
എന്നാൽ കേരളത്തിൽ ഇത് പ്രകാരം admission ലഭിക്കുന്ന കൂടുതൽ കോളേജുകൾ ഇല്ല. കാസർഗോഡുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ കുറച്ച് കോഴ്സുകൾ മാത്രമാണ് ഇതുവഴി admission ലഭിക്കുക. ഡീറ്റെയിൽസ് അറിയാനുള്ള ലിങ്ക് താഴെ നൽകുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാകുന്നതാണ്. മൂന്ന് സബ്ജക്റ്റുകൾ വരെ അപ്ലൈ ചെയ്യാൻ ഒരു റിസർവേഷനും ഇല്ലാത്തവർക്ക് ആയിരം രൂപയും റിസർവേഷനുള്ള ഇ ഡബ്ല്യു എസ് വിഭാഗം O B C N C L വിഭാഗത്തിന് തൊള്ളായിരം രൂപയും S C S T P W D വിഭാഗക്കാർക്ക് എണ്ണൂറ് രൂപയും വരും. പിന്നെ മൂന്ന് സബ്ജക്റ്റുകൾക്ക് പുറമെ അപ്ലൈ ചെയ്യുന്ന ഓരോ പേപ്പറിനും ഈ സ്ക്രീനിൽ കാണുന്ന രീതിയിൽ ഓരോ വിഭാഗവും തുക എക്സ്ട്രാ ഓരോ പേപ്പറിനും എക്സ്ട്രാ നൽകേണ്ടി വരുന്നതാണ്. അപ്ലൈ ചെയ്യാനായി mobile number, email I D, photo I D പ്രൂഫായി ആധാർ പോലുള്ള ഡോക്യുമെന്റ്സ്, പിന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങളുടെ ചെവികൾ കാണുന്ന രീതിയിലുള്ള ഫോട്ടോ, വിദ്യാർത്ഥിയുടെ സിഗ്നേച്ചർ ഇവ രണ്ടും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. വികലാംഗർ ഒഴികെയുള്ള മറ്റ് കാസ്റ്റ് റിസർവേഷനും മറ്റും ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സുകളൊന്നും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് വിഭാഗത്തിൽ വരുന്നു എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് നൽകിയാൽ മതിയാകുന്നതാണ്. പിന്നീട് ഓപ്ഷൻ നൽകുന്ന സമയത്താണ് അവ ആ ഡോക്യുമെന്റ്സുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. ഓരോ വിഭാഗത്തിനും ഏതൊക്കെ ഡോക്യുമെന്റ്സുകൾ എങ്ങനെയുള്ളതാണ് ആ സമയത്ത് വേണ്ടത് എന്നുള്ളത് താഴെ മലയാളത്തിൽ തന്നെ എഴുതി നൽകിയിട്ടുണ്ട്. S C R T plus two സിലബസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് എൻട്രൻസിൽ ചോദ്യങ്ങൾ ഉണ്ടാവുക. നീറ്റ്, ജെ ഇ എന്നിവ പോലുള്ള ഹൈ എൻഡ് എക്സാം അല്ല ഇത്. ഏറെക്കുറെ ലളിതമായിട്ടുള്ള രീതിയിലാണ് ചോദ്യങ്ങൾ ഇതിൽ ഉണ്ടാകാറുള്ളത്. കൂടുതൽ അപ്ഡേഷനും ഡീറ്റെയിൽസുകളുമായി പിന്നീട് കാണാം. ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.